ചേട്ടാ, ചേട്ടൻ്റെ കൂടെ ഞാൻ നടക്കുകയാണ്, ചേട്ടന് കിട്ടുന്ന സ്ക്രീൻ സ്പേസ് എനിക്ക് കൂടെ കിട്ടിയാലെന്താ? കാരണം ബിഗ് ബോസിൻ്റെ ഇന്ന് ക്യാമറ കണ്ണുകൾ മൊത്തം ചേട്ടൻ്റെ മുഖത്തേക്ക് തന്നെ ആയിരിക്കും. അപ്പോൾ എനിക്കും കൂടെ അല്പം കിട്ടിക്കോട്ടെ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥി ഉണ്ടായിരുന്നു ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ. അത് കൃത്യമായിട്ട് മനസ്സിലാക്കിയ ഒരു മത്സരാർത്ഥി അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥി ബാക്കിയുള്ള മത്സരാർത്ഥികളുമൊക്കെ ആയിട്ട് ബഹളമിട്ട്, കാരണം ആര്യൻ മലയാളത്തിൽ സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വിട്ട് എല്ലാ മത്സരാർത്ഥികളും അനീഷിനെതിരെ നീങ്ങിയപ്പം ഒറ്റപ്പെട്ട് നിൽക്കുന്ന അനീഷ്, അത് അനീഷിൻ്റെ ഒരു ഗെയിമാണ്, അത് കൃത്യമായിട്ട് മനസ്സിലാക്കി അതിനെതിരെ പ്രതികരിച്ച ആ കൊച്ചുമിടുക്കി റെന ഫാത്തിമയാണ്. റെന 19 വയസ്സ് മാത്രം പ്രായമുള്ളൂ. വളരെ പ്രതീക്ഷ ഉണർത്തുന്ന ഒരു മത്സരാർത്ഥിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അനീഷിൻ്റെ പുറകെ നടന്ന് അനീഷിനെ ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കുക. ചേട്ടാ എന്താ ഒന്നും മിണ്ടാത്തത്, എനിക്കും കൂടെ സ്ക്രീൻ സ്പേസ് കിട്ടട്ടെ എന്ന് പറഞ്ഞ് റെന അനീഷിനെ ചൊറിഞ്ഞു. അനീഷ് സാധാരണ എല്ലാവരും ചൊറിയുന്ന അനീഷ് റെനയുടെ മുമ്പിൽ വളരെയധികം മണ്ടനാകുന്ന കാര്യമാണ് ഞാൻ കണ്ടത്. കാരണം റെന അതുപോലെ തന്നെ വളരെ ചിരിച്ചുകൊണ്ട് വളരെ കൂളായിട്ട് ദേഷ്യപ്പെട്ടൊന്നും പറയാൻ വയ്യാത്ത രീതിയിൽ അനീഷിനെ കുരുക്കുന്നത് നമ്മൾ കണ്ടു. അനീഷിൻ്റെ ഗെയിം പൊളിച്ചെടുക്കുന്നതായിട്ട് കണ്ടു. അതുപോലെ തന്നെ മുൻഷി രഞ്ജിത്ത് എല്ലാവരും കൂടി ഇരുന്ന് സംസാരിക്കുന്നതിനിടയിൽ മുൻഷി പറയുകയാണ്, എന്നെ ആരും ചേട്ടാ എന്ന് വിളിക്കരുത്, എന്നെ ഒന്നുകിൽ രഞ്ജിത്ത് എന്ന് വിളിക്കുക, അതുപോലെ തന്നെ അല്ലെങ്കിൽ മുൻഷി എന്ന് വിളിക്കുക, വേറെ ചേട്ടാ എന്ന് വിളിക്കരുത്. അപ്പം റെന ചോദിച്ചു, ചേട്ടനെ ഗെയിമിനിടയിൽ ചിലപ്പം ചേട്ടൻ പറഞ്ഞാലോ എന്നെ മുൻഷിയെന്നോ രഞ്ജിത്തെന്നോ വിളിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നുള്ള രീതി സംസാരിച്ച് കഴിഞ്ഞപ്പോഴാണ് രഞ്ജിത്ത് ഒരു കാര്യം പറയുന്നത്, ഇനി ഞാൻ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണ്, വാക്കുമാറ്റി പറയില്ല എന്ന്. അപ്പം റെന ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, അപ്പം ബാക്കി എല്ലാവരും രണ്ട് തന്തയ്ക്കും തന്തയ്ക്ക് തള്ളയ്ക്കും ഒക്കെ പിറന്നതാണോ എന്ന് ചോദിക്കുന്നിടത്ത് സത്യം പറഞ്ഞാൽ മുൻഷി രഞ്ജിത്തിൻ്റെ ഗ്യാസ് തീർന്നു എന്ന് തന്നെ പറയാം. കാരണം മുൻഷി ഒരു മാസ് ഡയലോഗാണ് അടിച്ചത്, അതിന് കൃത്യമായിട്ട് കൗണ്ടറുമായിട്ടാണ് റെന വന്നത്. അപ്പം കൃത്യമായിട്ട് ഗെയിം കളിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ് റെന ഫാത്തിമ. ഇന്നത്തെ സ്ക്രീൻ സ്പേസ് മൊത്തം സത്യം പറഞ്ഞാൽ റെന കൊണ്ടുപോയി. അനീഷ് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചു, അനീഷിനും കിട്ടി. അതിൻ്റെ കൂടെ തന്നെ റെനയും ഒരു കോണിക്കൂടെ ഇടിച്ചു കയറുന്നതായിട്ടാണ് നമ്മൾ കണ്ടത്. അപ്പം ലൈവ് അപ്ഡേറ്റുമായിട്ട് വീണ്ടും എത്താം.